Thiruvananthapuram Ambalamukku സ്വദേശി ഓമന ഡാനിയലാണ് വീട്ടിൽ ജോലിക്ക് നിന്ന ബിന്ദുവിനെതിരെ മോഷണക്കുറ്റമാരോപിച്ച് peroorkada police സ്റ്റേഷനിൽ പരാതി നൽകിയത്. വ്യാജ പരാതിയിൽ പോലീസ് കസ്റ്റഡിയിലെടുത്ത ബിന്ദുവിന് ക്രൂര പീഡനമാണ് പോലീസ് സ്റ്റേഷനിൽ നേരിടേണ്ടി വന്നത്. സംഭവം പുറത്തുവന്നതോടെ ക്രൈംബ്രാഞ്ച് അന്വേഷണം തുടങ്ങി. ബിന്ദുവിന്റെ പരാതിയിലാണ് വീട്ടുടമ ഓമന ഡാനിയലിനെതിരെ കേസെടുക്കാൻ പട്ടികജാതി പട്ടികവർഗ കമ്മീഷൻ ഉത്തരവിട്ടത്. ദളിത് സ്ത്രീയായ ബിന്ദു സ്റ്റേഷനിൽ അനുഭവിച്ച പീഡനം കാണാതിരിക്കാനാകില്ലെന്ന് ഉത്തരവിൽ പറയുന്നു. അതിനാൽ ക്രിമിനൽ കുറ്റം ചുമത്തി വ്യാജ പരാതി നൽകിയ വീട്ടുടമ ഓമന ഡാനിയലിനെതിരെ കേസെടുക്കണമെന്നാണ് ഉത്തരവിലെ നിർദ്ദേശം. ബിന്ദുവിനെ ഇരുപത് മണിക്കൂർ നിയമവിരുദ്ധമായി പോലീസ് കസ്റ്റഡിയിൽ വെച്ചത് ഗൗരവമർഹിക്കുന്നുവെന്നും ഉത്തരവിൽ പറയുന്നു. രണ്ടര പവൻ സ്വർണം ബിന്ദു മോഷ്ടിച്ചുവെന്നായിരുന്നു പരാതി. തുടർന്നാണ് peroorkada police ബിന്ദുവിനെ സ്റ്റേഷനിലെത്തിച്ച് മാനസികമായി പീഡിപ്പിച്ചത്. ബിന്ദുവിന്റെ വാർത്ത പുറത്തുവന്നതിന് പിന്നാലെ എസ് ഐയെയും ഡ്യൂട്ടിക്കുണ്ടായിരുന്ന മറ്റൊരു പോലീസ് ഉദ്യോഗസ്ഥനെയും സർക്കാർ സസ്പെൻഡ് ചെയ്തിരുന്നു. Mathrubhumi News, Thiruvananthapuram.